നമസ്തേ, അനൂപ് പെരുമ്പാവൂർ. ഇന്ന് വളരെ ഗ്രേറ്റ് ആയിട്ടുള്ള ഒരു പ്രൊഡക്റ്റിനെ കുറിച്ചിട്ട് പറയാനാണ് ഞാൻ ഇന്ന് എത്തിയിരിക്കുന്നത്. Mi Lifestyle Marketing distribute ചെയ്യുന്ന എലമെൻറ്റ്സ് വെൽനെസ്സിൻ്റെ മാൻ ശക്തിമാൻ എന്ന് പറഞ്ഞ പ്രൊഡക്റ്റാണ്. പുരുഷന്മാരുടെ ലൈംഗിക ശേഷി വർദ്ധിപ്പിക്കാൻ വേണ്ടിയിട്ടുള്ള അത്യുത്തമമായിട്ടുള്ളൊരു പ്രൊഡക്റ്റാണ്. AYUSH Premium certified ആയിട്ടുള്ള സൈഡ് എഫക്റ്റ് ഒന്നും ഇല്ലാത്ത ഒരു പ്രൊഡക്റ്റാണ്. ഇത് വയാഗ്ര പോലെ എഫക്റ്റ് ആവുന്ന ഒരു പ്രൊഡക്റ്റല്ല. ഇത് കൃത്യമായിട്ട് കണ്ടിന്യൂസ് ആയിട്ട് കഴിക്കുമ്പോൾ നമ്മുടെ ശരീരത്തിൻ്റെ എനർജി ബൂസ്റ്റ് ചെയ്യുകയും നമ്മുടെ മൈക്രോ സർക്കുലേഷനൊക്കെ കറക്റ്റ് ആക്കുകയും ഒക്കെ ചെയ്യുന്ന രീതിയിലുള്ള പ്രൊഡക്റ്റാണ്. അത് കണ്ടിന്യൂസ് കഴിക്കണം എന്നുള്ളതാണ്. രാവിലെ 2 ക്യാപ്സുലും വൈകിട്ട് 1 ക്യാപ്സുലും വീതമാണ് കഴിക്കേണ്ടത്. അത് കൃത്യമായിട്ട് ഒരു 2-3 മാസം തുടർച്ചയായിട്ട് കഴിക്കുമ്പോഴാണ് ആ ഒരു റിസൾട്ട് നമുക്ക് കിട്ടാനായിട്ട് പോകുന്നത്. വളരെ എഫക്റ്റീവായിട്ടുള്ളൊരു പ്രോഡക്റ്റാണ് ഇത്. AYUSH Premium certified ആയിട്ടുള്ള പ്രോഡക്റ്റാണ്. AYUSH Premium എന്ന് പറയുമ്പോഴത്തേക്കും എക്സ്പോർട്ടിങ് ക്വാളിറ്റിയിലുള്ള പ്രോഡക്റ്റാണ്. വേൾഡ് ഹെൽത്ത് ഓർഗനൈസേഷൻ്റെ ഒക്കെ അംഗീകാരമുള്ള ഒരു പ്രോഡക്റ്റാണ്. AYUSH Premium ശ്രേണിയിലുള്ള ഏക പ്രോഡക്റ്റാണ് മാൻ ശക്തിമാൻ എന്ന് പറയുന്നത്. വളരെ ഗ്രേറ്റ് ആയിട്ടുള്ളൊരു പ്രോഡക്റ്റാണ്. അതുപോലെ തന്നെ ഈ മാൻ ശക്തിമാൻ ഉപയോഗിക്കുന്നതിനൊപ്പം തന്നെ ഫൈവ് സ്ട്രെസ് എലമെൻസിൻ്റെ ഒരു ഫൈവ് സ്ട്രെസ് എന്ന് പറയുന്ന ഒരു ക്യാപ്സുളുണ്ട്. ആ ഒരു ക്യാപ്സുളും കൂടെയും ചേർത്ത് ഉപയോഗിക്കുകയാണെങ്കിൽ തീർച്ചയായിട്ടും വളരെ നല്ലൊരു മാറ്റം ഉണ്ടാക്കിയെടുക്കാൻ കഴിയുന്ന ഒരു കോമ്പിനേഷനാണത്. നമ്മുടെ സ്ട്രെസ്സിനെയൊക്കെ നിയന്ത്രിക്കാനും നമ്മുടെ ഹാപ്പി ഹോർമോൺസിനെ കൂടുതൽ പ്രൊഡ്യൂസ് ചെയ്യിക്കാനൊക്കെയുള്ള വളരെ ഗ്രേറ്റ് ആയിട്ടുള്ള ഒരു പ്രോഡക്റ്റാണ് ഫൈവ് സ്ട്രെസ് എന്ന് പറയുന്നത്. നല്ല രീതിയിൽ ആ ഒരു റിസൾട്ട് ഉണ്ടാക്കി തരുന്ന പ്രോഡക്റ്റാണ്. അപ്പോൾ ആ ഒരു കോമ്പിനേഷൻ വളരെ ഗ്രേറ്റ് ആയിട്ടുള്ളൊരു കോമ്പിനേഷനാണ്. അതുപോലെ തന്നെ നമ്മളുടെ ഈ പ്രോഡക്റ്റുകൾ ഓൺലൈൻ വഴി ലഭ്യമല്ല. കമ്പനി ഇതിനകത്ത് കൃത്യമായിട്ടത് നോട്ട് ചെയ്തിട്ടുണ്ട്, not for online സെയിലാണ്. അത് കാരണം ഒരു ഡ്യൂപ്ലിക്കേറ്റ് ആയിട്ടുള്ള പ്രൊഡക്റ്റുകളൊക്കെ മാർക്കറ്റിൽ വരുന്നുണ്ടെന്നുള്ളത് മനസ്സിലാക്കിയിട്ടാണ് കമ്പനി ഈ ഒരു ഓൺലൈൻ സെയിൽ നിരോധിച്ചിരിക്കുന്നത്. കൃത്യമായിട്ട് നമ്മുടെ ബോട്ടിലൊക്കെ അത് നോട്ട് ചെയ്തിട്ടുണ്ട്, not for online സെയിലാണ്. അപ്പോൾ അത് കൃത്യമായിട്ട് നമുക്ക് ഇതിൻ്റെ ഉൽപ്പന്നങ്ങൾ അതിൻ്റെ ഡിസ്ട്രിബ്യൂട്ടർമാരുടെ കയ്യിൽ നിന്ന് മാത്രം അത് വാങ്ങുക എന്നുള്ളതാണ്. കൃത്യമായിട്ട് അതിൻ്റെ ഒരു എഫക്റ്റുള്ള പ്രൊഡക്റ്റുകൾ, അതായത് മറ്റ് ഡ്യൂപ്ലിക്കേറ്റ് വരാതിരിക്കണമെങ്കിൽ ചെയ്യേണ്ട ഒരു കാര്യം. അപ്പോൾ അത് പ്രത്യേകം ശ്രദ്ധിക്കുക. Okay, thank you.